നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ വില കുറഞ്ഞ ജനപ്രിയ യാത്രാ ടിക്കറ്റായ Deutschlandticket രണ്ടായിരത്തി മുപ്പത് വരെ സുരക്ഷിതമായി തുടരാൻ ബുണ്ടസ്റാറ്റ് നിയമത്തിന് അംഗീകാരം നൽകി. ബുണ്ടസ്റാറ്റിൽ നടന്ന നിർണായക വോട്ടെടുപ്പിനെ തുടർന്ന് രണ്ടായിരത്തി മുപ്പത് വരെ ജർമ്മനിയുടെ ജനപ്രിയ Deutschlandticket സുരക്ഷിതമാക്കി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുതിയ വില വർധനവ് ഉണ്ടാകുമെന്ന് അറിയിച്ചു. ജർമ്മനിയിലെ യാത്രക്കാർ സ്വാഗതം ചെയ്ത രണ്ടായിരത്തി മുപ്പത് വരെ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന്റെ ഭാവി ഉറപ്പു നൽകുന്ന ഒരു നിയമ ഭേദഗതിക്ക് ബുണ്ടസ്റാത്ത് അല്ലെങ്കിൽ ജർമ്മൻ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാജ്യത്തിന്റെ ഫെഡറൽ കൗൺസിൽ ആണ് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കം മുതൽ പ്രതിമാസ ചാർജായ അൻപത്തിയെട്ട് യൂറോയ്ക്ക് പ്രാദേശിക പൊതുഗതാഗതം പരിധിയില്ലാതെ ഉപയോഗിക്കാൻ അനുവദിക്കുന്ന രാജ്യവ്യാപക യാത്രാ ടിക്കറ്റാണിത്. ടിക്കറ്റിന്റെ പ്രതിമാസ വില രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആരംഭം മുതൽ പ്രതിമാസം അറുപത്തിമൂന്ന് യൂറോയായി ഉയരും. ജർമ്മൻ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിന്റ് മുൻ ആഭ്യന്തരമന്ത്രി ഫെയ്സർ നിയമിച്ച ഇസ്ലാമിസ വിദഗ്ധരെ പിരിച്ചുവിട്ടു. ഫെഡറൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ രാഷ്ട്രീയ ഇസ്ലാമിസം സംബന്ധിച്ച വിദഗ്ധ സംഘത്തെയാണ് നിർത്തലാക്കിയത്. സോളിംഗൻ സിറ്റി ഫെസ്റ്റിവലിൽ നടന്ന ഇസ്ലാമിസ്റ്റ് കത്തിയാക്രമണത്തെ തുടർന്ന് ഉണ്ടായ ഗണ്യമായ സമ്മർദ്ദത്തിന് ശേഷം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്ലാമിസം തടയൽ എന്ന വിഷയത്തിൽ ഒരു ടാസ്ക് ഫോഴ്സ് പുനഃസ്ഥാപിച്ചത്. എന്നാൽ മന്ത്രി അലക്സാണ്ടർ ഡോബ്രിന്റെ കീഴിലുള്ള ആഭ്യന്തര മന്ത്രാലയം ബെർലിൻ ക്രൂസ്ബർഗിലെ ഇന്റഗ്രേഷൻ ഓഫീസർ ഗുവനർ ബാൽസി, വിദ്യാഭ്യാസ വിദഗ്ധൻ അഹമ്മദ് മൻസൂർ, മൈഗ്രേഷൻ ഗവേഷകൻ റൂഡ് കൂപ്മാൻസ്, കുർദിഷ് കമ്മ്യൂണിറ്റി പ്രസിഡന്റ് ആലി എർട്ടാൻ എന്നിവരടങ്ങുന്നതാണ് പുതിയ ഉപദേശക വിദഗ്ധ സമിതി. ഫൈസറിന്റെ വിദഗ്ധ പാനലിൽ ഇതിനകം ഭാഗമായിരുന്ന ഇസ്ലാമിക പഠന വിദഗ്ധൻ മൗഹനാഥ് തുടരും. ഇസ്ലാമിസം തടയുന്നതിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം സ്റ്റേറ്റ് സെക്രട്ടറി ക്രിസ്റ്റോഫ് ഡി വ്രീസിനായിരിക്കും. ഇസ്ലാമിസം തടയുന്നതിനായി ഫെഡറൽ ആഭ്യന്തര മന്ത്രാലയം മൊത്തം എട്ട് ദശലക്ഷം യൂറോയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷാ വൈദഗ്ധ്യത്തിൽ ജർമ്മനി ആഗോള റാങ്കിങ്ങിൽ മുന്നേറി. ജർമ്മനിയിലെ ഇംഗ്ലീഷ് പ്രാവീണ്യം അഭൂതപൂർവമായ ഉയരങ്ങളിലെത്തി. ഒരു പുതിയ പഠനമനുസരിച്ച് ഇംഗ്ലീഷിലെ പ്രാവീണ്യത്തിൽ രാജ്യം ഇപ്പോൾ ആഗോളതലത്തിൽ നാലാം സ്ഥാനത്താണ്. ഇത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് ലോകത്തിലെ ഏറ്റവും ആകർഷകമായ സ്ഥലങ്ങളിലൊന്നായി മാറുമെന്നാണ് റിപ്പോർട്ട്. ബെർലിനിലോ മ്യൂണിക്കിലോ കാൾസ്റൂയിലോ സ്ഥിരതാമസമാക്കുകയാണെങ്കിലും അല്ലെങ്കിൽ I T വിദ്യാഭ്യാസം അല്ലെങ്കിൽ മാനേജ്മെന്റ് എന്നിവയിൽ ജോലി ചെയ്യുകയാണെങ്കിലും ഇംഗ്ലീഷ് വ്യാപകമായി സംസാരിക്കപ്പെടുന്നതും പ്രൊഫഷണൽ സാമൂഹിക ജീവിതവുമായി കൂടുതൽ സംയോജിച്ചിരിക്കുന്നതും കണ്ടെത്തുമെന്ന് പുതിയ പഠനം പറയുന്നുണ്ട്. എന്നാൽ എഡ്യൂക്കേഷൻ ഫസ്റ്റ് നടത്തുന്ന ഇംഗ്ലീഷ് പ്രാവീണ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതിർന്നവരുടെ ഇംഗ്ലീഷ് കഴിവുകളുടെ ലോകത്തിലെ ഏറ്റവും വലിയ വാർഷിക റാങ്കിംഗ് ആണ്. ഇംഗ്ലീഷ് മാതൃഭാഷ അല്ലാത്ത നൂറ്റി ഇരുപത്തി മൂന്ന് രാജ്യങ്ങളെയും പ്രദേശങ്ങളെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ഫസ്റ്റ് സ്കിൽസ് മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയ രണ്ട് പോയിന്റ് രണ്ട് ദശലക്ഷം പരീക്ഷാർത്ഥികളിൽ നിന്നുള്ള ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ പുറത്തുവന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനേഴ് പോയിന്റ് വർദ്ധിച്ച് ജർമ്മനി ആഗോളതലത്തിൽ പത്താം സ്ഥാനത്ത് നിന്ന് നാലാം സ്ഥാനത്തേക്ക് ഉയർന്നു. നെതർലാൻഡ്സ്, ക്രൊയേഷ്യ, ഓസ്ട്രിയ എന്നിവ മാത്രമാണ് ഉയർന്ന സ്കോർ നേടിയത്. യൂറോപ്യൻ രാജ്യങ്ങൾ പൊതുവെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ജർമ്മനിയുടെ പുരോഗതി വിദേശ താമസക്കാർക്ക് ഇവിടെ ഇംഗ്ലീഷ് പ്രാവീണ്യം ഉയർന്നതാണെന്നും ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും കരുതുന്നു. രാജ്യത്ത് സംസാരിക്കുന്ന ഒരു വെല്ലുവിളിയായി തുടരുകയാണ്. ജർമ്മനിയുടെ ശക്തികളിലും മെച്ചപ്പെടുത്തേണ്ട മേഖലകളിലും ശക്തമായ ഒരു ശ്രേണി ഫലങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ജർമ്മൻ മുതിർന്നവർക്കിടയിൽ വായനയും കേൾക്കലും ഇപ്പോഴും ശക്തമായ കഴിവുകളാണ്. എഴുത്തൽപ്പം പിന്നിലാണ്. ഇത് സൂചിപ്പിക്കുന്ന പലരും ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ സുഖകരമാണെങ്കിലും സ്വയം പ്രകടിപ്പിക്കുന്നവർ കുറവാണെന്നാണ്. മൊത്തത്തിലുള്ള ഉയർന്ന പ്രാവീണ്യം ഉണ്ടായിരുന്നിട്ടും ഇംഗ്ലീഷിൽ സജീവമായ വാക്കാലുള്ള ആശയവിനിമയം പല ജർമ്മൻ മാതൃഭാഷക്കാർക്കും ഒരു തടസ്സമായി തുടരുന്നുണ്ട്. അതേസമയം ജർമ്മനിയുടെ ഇംഗ്ലീഷ് പ്രാവീണ്യം നഗരത്തിനും പ്രദേശത്തിനും അനുസരിച്ച് വ്യത്യാസപ്പെടുന്നുണ്ട്. ബവേറിയ, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ, ബാഡൻ-വുർട്ടംബർഗ് തുടങ്ങിയ തെക്കൻ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ മുന്നിലാണ്. അതേസമയം മേക്കലംബുർഗ്, സാക്സൺ അൻഹാൾട്ട് പോലുള്ള കിഴക്കൻ സംസ്ഥാനങ്ങൾ പിന്നിലുമാണ്. നഗരങ്ങളെ നോക്കിയാൽ കാൾസ്റൂവെ, ആഹൻ, ബോൺ എന്നിവ ജർമ്മനിയിൽ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ്. കൊളോൺ, മുൻസ്റ്റർ, ഹൈഡൽബർഗ് എന്നിവിടങ്ങളിലും ഉയർന്ന സ്കോറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബെർലിൻ തലസ്ഥാന നഗരങ്ങളിൽ ലോകമെമ്പാടും ആറാം സ്ഥാനത്താണ്. ബെർലിൻ, ഹാംബുർഗ്, മ്യൂണിക്, ഫ്രാങ്ക്ഫർട്ട് തുടങ്ങിയ മറ്റു പ്രധാന മെട്രോപൊളിറ്റൻ കേന്ദ്രങ്ങളെല്ലാം ദേശീയ ശരാശരിയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇംഗ്ലീഷ് മാത്രം പറഞ്ഞാൽ ജർമ്മനിയിൽ ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ജർമ്മൻ ഭാഷയിൽ കൃത്യമായ വിവരവും പ്രാവീണ്യവും ജ്ഞാനവും ഉണ്ടെങ്കിൽ മാത്രമേ ജർമ്മനിയിൽ പിടിച്ചു നിൽക്കാൻ ആവുകയുള്ളൂ. ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ഡിസംബർ പതിമൂന്നിന് ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് ഫ്രാങ്ക്ഫർട്ടിലെ സാൽബൗ ടിറ്റൂസ് ഫോറത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളോടുകൂടി അരങ്ങേറും. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന നൃത്തങ്ങൾ, കരോൾ ഗാനങ്ങൾ എന്നിവയ്ക്ക് ശേഷം സംഗീതത്തിനൊപ്പം ചുവടുവയ്ക്കാൻ ഡി ജെയും നിരവധി സമ്മാനങ്ങളോടുകൂടി തമ്പോലയും സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികളെ ആകർഷിക്കാൻ സാന്താക്ലോസും എത്തും. ആഘോഷങ്ങൾക്ക് കേരള രുചി പകരാൻ മിതമായ നിരക്കിൽ ഫുഡ് സ്റ്റാളും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചു. പ്രവേശനം ഓൺലൈൻ ടിക്കറ്റ് മൂലം നിയന്ത്രിക്കും. ടിക്കറ്റ് ലഭിക്കാൻ നിശ്ചിത ഓൺലൈനിൽ ലിങ്ക് ഉപയോഗിക്കണമെന്ന് സമാജം അഭ്യർത്ഥിച്ചു. ആഘോഷ പരിപാടിയിലേക്ക് എല്ലാ അംഗങ്ങളെയും സുഹൃത്തുക്കളെയും കുടുംബസമേതം ഫ്രാങ്ക്ഫർട്ട് കേരള സമാജത്തിനു വേണ്ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്നേഹപൂർവ്വം ക്ഷണിച്ചു. പരിപാടികളുടെ പ്രവർത്തനങ്ങൾക്കും Dibin Paul president, Harish Pillai secretary, Ratheesh Medamel treasurer, committee അംഗങ്ങളായ റെജീന ജയറാം, ബിന്നി തോമസ്, അജു സാം, ഷൈജു വർഗീസ് എന്നിവർ നേതൃത്വം നൽകും. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ജർമ്മനിയിൽ ഏഴു വയസ്സുള്ള പെൺകുട്ടി ബസ്സിടിച്ച് മരിച്ചു. റൗണ്ട് അബൌട്ടിൽ വെച്ച് ബസ് പെൺകുട്ടിയുടെ മുകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബാഡൻ വുട്ടംബർഗിലാണ് സംഭവം. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ദുരന്തം ഉണ്ടായത്. കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. കാരണങ്ങൾ വ്യക്തമല്ല.
അടുത്ത മൂന്ന് ദിവസത്തെ ജർമ്മനിയിലെ ശൈത്യകാലം മൈനസ് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയും. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ആദ്യത്തെ കനത്ത മഞ്ഞുവീഴ്ചയും പത്ത് സെന്റിമീറ്റർ വരെ പുതിയ മഞ്ഞുവീഴ്ചയും ഉണ്ടാവും. ഈ വാരാന്ത്യത്തിൽ താപനില മൈനസ് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴുന്നതിനാൽ ജർമ്മനിയിൽ കൊടും തണുപ്പായിരിക്കും. ചില പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയും ഉണ്ടാകും. തെക്കൻ ബ്ലാക്ക് ഫോറസ്റ്റ് മുതൽ ആൽപ്സ് വരെ മഞ്ഞുവീഴ്ചയുണ്ടാകും. തെക്കൻ പടിഞ്ഞാറൻ ഭാഗത്ത് ഭാഗികമായി മഴയും ഒപ്പം മഞ്ഞുവീഴ്ചയും ഉണ്ടാകും. വടക്ക് ഭാഗത്ത് മിക്കവാറും വെയിലാണ്. ഒറ്റപ്പെട്ട മഴയായിരിക്കും. താപനില പൂജ്യം മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. പർവ്വതനിരകളിൽ മൈനസ് രണ്ട് ഡിഗ്രി വരെ ഉണ്ടാവും. നേരിയതോ മിതമായോ കാറ്റ് വീശും. തീരത്തിനടുത്തും പർവ്വതങ്ങളിൽ ശക്തമായ കാറ്റുണ്ടാവും. അതിരാവിലെ താപനില മൈനസ് രണ്ട് ഡിഗ്രി വരെ ആയിരിക്കും. ബ്ലാക്ക് ഫോറസ്റ്റ് പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ അവ മൈനസ് പതിനഞ്ച് ഡിഗ്രിയിലേക്കും താഴും. പകൽ സമയത്തെ താപനില പൂജ്യം ഡിഗ്രിക്ക് മുകളിലാവും. പുതിയ ആഴ്ച താപനില എട്ട് ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നും റിപ്പോർട്ടുണ്ട്. ദുബായ് എയർ ഷോയിൽ തേജസ് യുദ്ധവിമാനം തകർന്ന് വിംഗ് കമാൻഡർ നമൻ സ്യാൽ വീരമൃത്യു വരിച്ചു. ഹിമാചൽ പ്രദേശിലെ കാംഗ്ര സ്വദേശിയാണ് കമാൻഡർ. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നോടെ ദുബായിലെ അൽ മുക്തം വിമാനത്താവളത്തിനടുത്തായിരുന്നു സംഭവം. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. സംഘമായുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്ക് പ്രകടനം നടത്തുന്നതിനിടെ വിമാനം തകരുകയായിരുന്നു. മുകളിലേക്ക് ഉയർന്ന വിമാനം പറന്ന് കരണം മറിഞ്ഞ് നേരെ താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് എയർ ഷോ താൽക്കാലികമായി നിർത്തിവെച്ചു. താഴെ വീണ യുദ്ധവിമാനം പൊട്ടിത്തെറിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. രണ്ടു വർഷത്തിൽ ഒരിക്കലാണ് ദുബായിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങൾ പങ്കെടുക്കുന്ന എയർ ഷോ നടക്കാറുള്ളത്. ഇത്തവണ ദുബായ് വേൾഡ് സെന്ററിൽ എയർ ഷോയുടെ പത്തൊമ്പതാമത് പതിപ്പാണ് നടന്നുകൊണ്ടിരുന്നത്. നൂറ്റി പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറിലധികം വിമാനങ്ങളാണ് പങ്കെടുക്കുന്നത്. യു എ ഇയിലെ I L ആറുമായി ബന്ധപ്പെട്ട വൻ മാറ്റങ്ങൾ ആഭ്യന്തരമന്ത്രി ഷബാന മഹ്മൂദ് പ്രഖ്യാപിച്ചു. കുടിയേറ്റ നിയമം കർശനമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ യു കെയിൽ കുടിയേറിയവർക്ക് കൂടി ബാധകമാകുന്ന രീതിയിൽ പിൻകാല പ്രാബല്യത്തോടു കൂടിയായിരിക്കും ഇത് നടപ്പിലാക്കുക. ഇതിനു പുറമെ ബോട്ടുകളിൽ ചാനൽ കടന്നോ മറ്റു മാർഗങ്ങളിലൂടെ അനധികൃതമായി ബ്രിട്ടനിൽ എത്തുന്നവർക്കും വിസ കാലാവധി തീർന്നതിന് ശേഷം ഇവിടെ കഴിയുന്നവർക്കും പിഴയും ഒടുക്കേണ്ടതായി വരും. ഒരു അഭയാർത്ഥി യു കെയിലെത്തിയ ദിവസം അതല്ലെങ്കിൽ ഒരു സന്ദർശകൻ യു കെയിൽ എത്തിയ ദിവസം മുതലായിരിക്കും വർദ്ധിപ്പിച്ച യോഗ്യതാ കാലാവധി ബാധകമാവുക. അഭയാർത്ഥികൾക്ക് പി ആർ കിട്ടാൻ മുപ്പത് വർഷം വരെ എടുക്കും. നിലവിൽ ഒട്ടുമിക്ക കുടിയേറ്റക്കാർക്കും യു കെയിൽ നിയമവിധേയമായി എത്തി അഞ്ച് വർഷക്കാലം ഇവിടെ കഴിഞ്ഞാൽ I L ആറിനുള്ള യോഗ്യത നേടാനാവും. എന്നാൽ ഇത് പത്ത് വർഷമായി പുതിയ നിയമത്തിൽ ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. കെയർ അസിസ്റ്റന്റുമാരടക്കം ലോ സ്കിൽഡ് വർക്കേഴ്സ് കാത്തിരിക്കേണ്ടത് പതിനഞ്ച് വർഷമാണ്. എന്നാൽ ആനുകൂല്യം പറ്റുന്നവരാണെങ്കിൽ പത്ത് വർഷം കൂടുതൽ, അതായത് ഇരുപത്തിയഞ്ച് വർഷം വരെ ജീവിച്ചാൽ മാത്രമേ I L ആറിൽ യോഗ്യത നേടുകയുള്ളൂ. ഹൈ സ്കിൽഡ് വർക്കേഴ്സിന് പത്ത് വർഷം കഴിഞ്ഞാൽ പി ആർ കിട്ടും. എന്നാൽ ക്രിമിനൽ കേസിൽ പെടാൻ പാടില്ല. ഉയർന്ന യോഗ്യത ആവശ്യമുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ബ്രിട്ടനിലെത്തി പത്ത് വർഷം കഴിഞ്ഞാൽ സ്ഥിര താമസത്തിനുള്ള യോഗ്യതയാണ് നേടാനാവുന്നത്. എന്നാൽ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അഞ്ചു വർഷം കഴിഞ്ഞാൽ I L ആറിന് അപേക്ഷിക്കാം. പുതിയ നിയമം അനുസരിച്ച് പി ആറിനുള്ള പത്ത് വർഷത്തെ കാലയളവ് നാല് പ്രധാന കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നൽകുന്നത്. രാജ്യത്തിന് നൽകുന്ന സംഭാവന, ജോലി, വ്യക്തിത്വം, താമസ കാലയളവ് എന്നിവയായിരിക്കും ഇതിന്റെ അടിസ്ഥാനം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.